ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് മര്യാദകേടെന്ന് ആക്ഷേപിച്ച UDF convener Adoor പ്രകാശിനെതിരെ പ്രതിഷേധം കനക്കുന്നു. അടൂർ പ്രകാശിന്റെ അടൂരിലെ വസതിയിലേക്ക് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. നാളെ കോന്നിയിലും KSKTUവിന്റെ പ്രതിഷേധം UDF കൺവീനർക്കെതിരെ ഉണ്ടാകും.
ക്കെതിരെ വമ്പിച്ച പ്രതിഷേധവുമായി പത്തനംതിട്ട ജില്ലയിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനം നേതൃ
പിന്നെയും പിന്നെ എന്തിനാ ഈ ആവശ്യമില്ലാത്തൊക്കെ വർത്തമാനങ്ങൾ പറയുന്നത്? അതുകൊണ്ട് ഈ അടൂർ പ്രകാശ് മാപ്പ് പറഞ്ഞേ പറ്റുള്ളൂ.
ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരെ അടൂർ പ്രകാശ് അധിക്ഷേപിച്ചു എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധ മാർച്ച്. അടൂരിൽ നടന്ന പ്രതിഷേധ മാർച്ച് CPIM സംസ്ഥാന കമ്മിറ്റി അംഗം KP Udayabhanu ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം വേണുഗോപാൽ വന്നിരിക്കുന്നു. വേണുഗോപാൽ പറയുകയാണ് ഇത് കൈക്കൂലിയാണ്, കൈക്കൂലിയാണെന്ന് പറഞ്ഞു. ഇതിനെ ഇപ്പം അവസാനമായി അടൂർ പ്രകാശ്, അദ്ദേഹത്തിന് ഒരു ബോധോദയം ഉണ്ടായി. മാധ്യമങ്ങളിലൂടെ പെൻഷൻ വർദ്ധിപ്പിക്കാൻ പോകുന്നു കേട്ടുടൻ തന്നെ പറയുന്നു തോന്നിവാസമാണ്. വഞ്ചനയും തട്ടിപ്പുമായി നടന്ന നിങ്ങൾക്ക് തൊഴിലാളികളുടെ അധ്വാനത്തെക്കുറിച്ചോ തൊഴിലാളിയെക്കുറിച്ചോ നിങ്ങൾക്ക് അതിൻ്റെ മാന്യത എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. നിങ്ങളെ ഞങ്ങൾ മനസ്സിലാക്കി തരും.
പ്രതിഷേധ മാർച്ചിൽ KSKTU ജില്ലാ സെക്രട്ടറി C Radhakrishnan, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ TD Baiju തുടങ്ങിയവർ പങ്കെടുത്തു.
CPIM-ന്റെ സംസ്ഥാന കമ്മിറ്റി
ക്ഷേമ പെൻഷൻ മേടിക്കുന്ന ആളുകളെ അധിക്ഷേപിച്ച അടൂർ പ്രകാശിനെതിരെ വലിയ വികാരമാണ് ഉയർന്നു വരുന്നത്. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജു ടി ബാബു, Kairali News, Pathanamthitta.